ഒമാനിൽ ഗതാഗത അപകടങ്ങളിൽ കുറവുണ്ടായിട്ടും വാഹനമിടിച്ചുള്ള അപകട സംഭവങ്ങൾ ഗുരുതരമായ ആശങ്കയായി തുടരുന്നു. 2024-ൽ ഇത്തരത്തിലുള്ള 389 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. അവയിൽ ഭൂരിഭാഗവും മസ്കത്ത് ഗവർണറേറ്റിലാണ്. കഴിഞ്ഞ വർഷത്തെ അപകടങ്ങളിൽ രണ്ടാമതാണ് ഇത്തരം സംഭവങ്ങളെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. മസ്കത്തിൽ മാത്രം 96 അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. മറ്റ് ഗവർണറേറ്റുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. 2024-ൽ ഒമാനിലുടനീളം നടന്ന 1854 റോഡ് അപകടങ്ങളിൽ 586 പേർക്ക് ജീവൻ നഷ്ടമായി. 1936 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 2023-നെ അപേക്ഷിച്ച് അപകടങ്ങളുടെ എണ്ണം 9%-ലധികം കുറഞ്ഞു. എന്നാൽ മുൻ വർഷം രേഖപ്പെടുത്തിയ 595 മരണങ്ങളുടെ എണ്ണത്തിൽ നേരിയ കുറവ് മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. അമിത വേഗത, അശ്രദ്ധമായ പെരുമാറ്റവും അശ്രദ്ധയും, ക്ഷീണം, ഓവർടേക്കിംഗ്, മദ്യപിച്ചുള്ള ഡ്രൈവിംഗ്, മെക്കാനിക്കൽ തകരാറുകൾ, മോശം റോഡ് സാഹചര്യങ്ങൾ, പ്രതികൂല കാലാവസ്ഥ എന്നിവയാണ് ഒമാനിലെ റോഡ് അപകടങ്ങളുടെ പ്രധാന കാരണങ്ങൾ. വാഹനങ്ങൾ തമ്മിലുള്ള കൂട്ടിയിടി, സ്ഥിരമായ വസ്തുക്കളിൽ ഇടിക്കൽ തുടങ്ങിയവയാണ് ഭൂരിഭാഗം അപകടങ്ങളുടെയും കാരണങ്ങൾ. ഗതാഗത നിയമലംഘനങ്ങൾ നിരീക്ഷിക്കുന്നതിനായി സ്മാർട്ട് സിസ്റ്റങ്ങളുടെ ഉപയോഗം ROP വിപുലീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഗതാഗതം നിരീക്ഷിക്കുന്നതിനും സുരക്ഷാ ആവശ്യങ്ങൾക്കായി തിരക്കേറിയ പ്രദേശങ്ങളും വാഹനങ്ങളും തിരിച്ചറിയുന്നതിനും ഈ സംവിധാനങ്ങൾ ഫലപ്രദമാണ്.